രാജരാജനേശുവിൻ സ്നേഹ പാലകനായിടും മാർ യൗസേപ്പേ, നിൻ പാദം കുമ്പിട്ടു നിൽക്കുന്നു നിൻ മക്കൾ, പാലനം ചെയ്യണേ മാർ യൗസേപ്പേ.
ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ കൊണ്ടാടുന്ന മഹനീയമായ ഈ ദിനത്തിൽ ഒരു നോമ്പുകാലത്തിൻ്റെ ഊഷ്മളമായ അനുഭവത്തിൽ കടന്നു പോകുമ്പോൾ നമുക്കറിയാം, ഈ വർഷത്തെ പ്രത്യേകമായി ഫ്രാൻസിസ് പാപ്പ വിശേഷിപ്പിക്കുന്നത് പ്രത്യാശയുടെ വർഷമായി. പ്രത്യാശയുടെ തീർത്ഥാടകർ. ദൈവജനത്തെ നമ്മൾ അങ്ങനെ തീർത്ഥാടനത്തിൻ്റെ തലങ്ങളിലൂടെ നീങ്ങുവാൻ, അല്ലെങ്കിൽ പ്രത്യാശയോടെ മുന്നേറുവാൻ പാപ്പ പഠിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ജൂബിലി വർഷമാണ്. നമുക്ക് തിരുസഭയുടെ പാലകനായ യൗസേപ്പിതാവിൻ്റെ ആ ശക്തമായ കരത്തിൽ അഭയം തേടാം. കാരണം ദൈവത്തെ ചേർത്ത് പിടിച്ച് തീർത്ഥാടനം നടത്തിയ പാലകനാണ് യൗസേപ്പിതാവ്. നമ്മുടെ ജീവിത പ്രയാണങ്ങളിൽ പ്രിയമുള്ളവരെ, യൗസേപ്പിതാവിനെ ആശ്രയിക്കുന്ന മക്കൾ ഒരിക്കലും പരാജയപ്പെടുകയില്ല എന്ന് എത്രയോ അനുഭവങ്ങളുണ്ട്. പണ്ടുള്ള കുടുംബനാഥന്മാർ, നമ്മുടെ പൂർവികരൊക്കെ യൗസേപ്പിതാവിൻ്റെ വലിയ ഭക്തനായിരുന്നു. അപ്പച്ചന്മാരും അമ്മച്ചിമാരൊക്കെ എൻ്റെ യൗസേപ്പിതാവേ എന്ന് വിളിക്കുന്ന ആ വലിയ സ്നേഹത്തിൻ്റെ ആഴമുണ്ടായിരുന്നു. കുടുംബങ്ങളിലൊക്കെ മക്കളെയൊക്കെ യൗസേപ്പിതാവിന് സമർപ്പിക്കുക. കുടുംബങ്ങളിൽ ജോസഫ് എന്ന പേരിന് വലിയ സ്ഥാനം കൊടുത്ത് അങ്ങനെ ഒരു ജോസഫെങ്കിലും കുടുംബത്തിലുണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെ നീങ്ങുമ്പോൾ ജോസഫ് എന്ന പേരിനർത്ഥം വളർത്തുന്നവൻ, ഉന്നതി, സമൃദ്ധി, ഉയർച്ച എന്നൊക്കെയാണ്. കാരണം ദൈവപുത്രനെ വളർത്തി ജോസഫ്. പലപ്പോഴും തൻ്റെ സിനഗോഗിലൊക്കെ യേശോ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേദശാസ്ത്ര പണ്ഡിതന്മാരും ബുദ്ധിജീവികളൊക്കെ അവർ വിസ്മയഭരിതരായി നിൽക്കുക. എന്നോട് ചോദിക്കുന്നുണ്ട്, ഇവനീ ജ്ഞാനമെല്ലാം എവിടെ നിന്ന്? ഇവനെ തച്ചൻ്റെ മകനല്ലേ, മറിയമല്ലേ ഇവൻ്റെ അമ്മ? കാരണം അവർക്ക് മനസ്സിലാകുന്നില്ല. ആ മരപ്പണിശാലയിൽ അപ്പൻ്റെ കൂടെ ചിന്തേരി പിടിക്കുക ഈ മോന്, ആണിയടിക്കുക, വെറും തച്ചൻ്റെ മകൻ. അവനെങ്ങനെയാ ഈ പഴയ നിയമങ്ങളും സങ്കീർത്തനങ്ങളും പഴയ പൂർവ്വപിതാക്കന്മാരെ കുറിച്ചും അതിൻ്റെ കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ഇങ്ങനെ വാതോരാതെ സ്വർഗീയ ജ്ഞാനത്തോടുകൂടി പ്രസംഗിക്കുമ്പോൾ ഈ വേദശാസ്ത്ര പണ്ഡിതന്മാരൊക്കെ ഇങ്ങനെ നിൽക്കുക.
പക്ഷെ ഇവിടുന്ന് എവിടുന്ന് കിട്ടി ഇവന് ഈ അറിവ്? അവർ പിന്നെ കൊണ്ടെത്തിക്കുന്നത് എന്താ? ഇവനാ തച്ചന്റെ മകനല്ലേ. പ്രിയരെ, അതുതന്നെയാണ് അതിനുത്തരം. ഇവൻ ഇത്രയും മിടുക്കനായതിന് കാരണം ഈ തച്ചൻ പഠിപ്പിച്ചത് കൊണ്ടാ. മറിയമല്ലേ ഇവൻ്റെ അമ്മ, അമ്മ പഠിപ്പിച്ചത് കൊണ്ടാ. ചുരുക്കത്തിൽ നമ്മുടെ ജീവിതം വിസ്മയകരമായി മാറുന്ന അവസ്ഥയിലേക്ക് സ്വർഗം തിരുത്തി എഴുതും. ഈ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനും ഈ യൗസേപ്പിതാവിൻ്റെ ശക്തമായ കരങ്ങൾക്കും നമ്മളെ കൊടുത്താൽ മതി. എത്രയോ വിശുദ്ധര് പറയുന്നുണ്ട്, യൗസേപ്പിതാവ് എന്ന ശക്തനിൽ അഭയം പ്രാപിച്ചാൽ ആ വ്യക്തിയെ ഒരിക്കലും തിന്മയ്ക്ക് തോൽപ്പിക്കാൻ പറ്റിയല്ല. കാരണം ലോകരക്ഷകനെ സംരക്ഷിക്കാൻ വന്നവനാണ് വിശുദ്ധ യൗസേപ്പിതാവ്. വിശുദ്ധ ജോൺ പോൾ പാപ്പ ദിവ്യകാരുണ്യ ഭക്തനാണ്, മരിയ ഭക്തനാണ്. എന്നാൽ എത്ര പേർക്കറിയാം അദ്ദേഹം ഒരു ആഴമായ യൗസേപ്പിതാവിൻ്റെ ഭക്തനായിരുന്നു എന്ന്? റിദംതോറിസ് കുസ്തോസ്, അതായത് അഥവാ രക്ഷകന്റെ പാലകൻ എന്ന അപ്പസ്തോലിക ലേഖനം വായിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും എത്ര ആഴമായ മണിമുത്തുകളാണ് യൗസേപ്പിതാവിനെ കുറിച്ചുള്ള സ്വർഗീയ ജ്ഞാനത്തിൻ്റെ നിറവായി നമ്മൾക്ക് ലഭ്യമാകുന്നത്. പ്രിയമുള്ളവരെ, മറഞ്ഞിരിക്കുന്ന രഹസ്യമാണ്. ശരിക്ക് അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥനയിൽ ആഴപ്പെട്ട മാത്രമേ യൗസേപ്പിതാവിൻ്റെ മഹനീയത മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്നാലും മനസ്സിലാക്കാൻ പറ്റില്ല, അത്രമാത്രം പ്രാഭാവമാണ്. സ്വർഗീയ ജ്ഞാനമുള്ളവരത് മനസ്സിലാക്കി. നമുക്കറിയാമല്ലോ, തലശ്ശേരി അതിരൂപതയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം യൗസേപ്പിതാവിന് പ്രതിഷ്ഠിതമാണ്. അഭിവന്ദ്യ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവിനെ കുറിച്ച് ഇത്തരുണത്തിൽ ചിന്തിക്കാതിരിക്കാൻ പറ്റിയല്ല. കാരണം യൗസേപ്പിതാവിനെ കുറിച്ച് പറഞ്ഞാൽ അവിടെ വള്ളോപ്പള്ളി പിതാവ് ഉണ്ട്. തൻ്റെ ജീവിത സ്പന്ദനം പോലും യൗസേപ്പിതാവിന് സമർപ്പിച്ച അപ്പൻ വള്ളോപ്പള്ളി പിതാവ്. ആരൊക്കെ വന്നാലും എന്ത് പ്രശ്നം കൊണ്ട് വന്നാലും അപ്പോൾ വള്ളോപ്പള്ളി പിതാവ് പറയും, യൗസേപ്പിതാവിനെ കൈ കൊടുത്തു, യൗസേപ്പിതാവിനെ കൈ കൊടുത്തു, യൗസേപ്പിതാവ് നോക്കിക്കൊള്ളും. പ്രിയമുള്ളവരെ, പാലാ കുടക്കച്ചിറയിൽ നിന്നും തലശ്ശേരി രൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററായി വരുമ്പോൾ എന്തു ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നും ഒന്നും അറിവില്ലാതിരുന്ന സെബാസ്റ്റ്യൻ പിതാവ് അവിടെ ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ മുട്ടുകുത്തി ഈശോയെ എന്താ ചെയ്യേണ്ടത് എന്നുള്ള ആ ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് ഈശോ പറഞ്ഞു കൊടുത്തു, എന്നെ പരിപാലിച്ച സഭയുടെ പാലകനായ എൻ്റെ അപ്പനെ നീ മുറുകെ പിടിക്കാനൊരു ഉൾചിന്ത. യൗസേപ്പിതാവിനെ മുറുകെ പിടിച്ച് അവിടെ മുതൽ വള്ളോപ്പള്ളി പിതാവിൻ്റെ പ്രയാണം ആരംഭിക്കുക. പ്രിയമുള്ളവരെ, കുടിയിറക്ക് ഭീഷണി, കൊടും വനം, മലമ്പനി, മലമ്പാമ്പ്, സാംക്രമിക രോഗങ്ങൾ, അവിടെയൊക്കെ ഈ വള്ളോപ്പള്ളി പിതാവ് സാക്ഷ്യപ്പെടുത്തി യൗസേപ്പിതാവെന്ന നസറേത്തിലെ തച്ചനായ അപ്പൻ ഈ തലശ്ശേരി രൂപതയെ നയിച്ചു.
ആ ലളിതമായ ദൃഢമായ വിശ്വാസം വള്ളോപ്പിള്ളി പിതാവിനുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ അന്നും വന്യമൃഗങ്ങൾ കൃഷി നശിപ്പിക്കാൻ ഇറങ്ങും. ചരിത്രം പറയുന്നു, വന്യമൃഗങ്ങൾ കൃഷി നശിപ്പിക്കാൻ ഇറങ്ങുമ്പോൾ വള്ളോപ്പിള്ളി പിതാവ് യൗസേപ്പ് പിതാവിൻ്റെ തിരുസ്വരൂപമായിക്കൊണ്ട് ഈ വന്യമൃഗങ്ങൾ വരുന്ന ചാലുകൾക്ക് മധ്യേ ക്ലോസായി ഒരു തിരുസ്വരൂപം കൊണ്ട് നടക്കുമായിരുന്നു. എൻ്റെ അപ്പനോട് പറയാം, അപ്പാ വന്യമൃഗശല്യം മാറ്റിയേക്കണേന്ന്. പിന്നീട് വന്യമൃഗങ്ങൾ ഇറങ്ങിയിട്ടില്ല എന്നും ചരിത്രം ഓർമ്മിപ്പിക്കുക. എന്താ പ്രിയരെ ഇതിനർത്ഥം എന്ന് പറഞ്ഞാൽ, നീ എത്ര ഉന്നതനാണോ അത്ര വിനീതനായി മാറുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പാണ്ഡിത്യവും നമ്മുടെ പ്രാവീണ്യത്തിലൊക്കെ മുന്നിൽ ഇതുപോലുള്ള നിഷ്കളങ്കമായ ദൃഢമായ വിശ്വാസവും കൂടി ഉറപ്പിക്കണമെന്ന്. നമ്മുടെ അമ്മച്ചിമാരൊക്കെ ഉണ്ടല്ലോ, വല്യമ്മച്ചിമാരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഈ സിമ്പിളായ ദൃഢമായ വിശ്വാസം ഉണ്ടായിരുന്നു, ലളിതമായ നിഷ്കളങ്ക വിശ്വാസം. അതുകൊണ്ടാ കുഞ്ഞുങ്ങൾ കിടന്നുറങ്ങുന്ന പായയുടെ നാല് തലമൂലയ്ക്കിലും കുരിശു വരച്ചിട്ട് കിടന്നുറക്കി വിടുമായിരുന്നു. അവരെ ഉറങ്ങും, കുരിശു വരയ്ക്കും. അത് വിശ്വാസത്തിന്റെ മുദ്രയാ പ്രിയമുള്ളവേ. അത് ഇന്ന് നമുക്കൊക്കെ നഷ്ടമായി. കാരണം ആധുനിക യുഗത്തിലാണല്ലോ നമ്മളൊക്കെ വസിക്കുന്നത്. IT ബ്രെയിനാണല്ലോ നമുക്കും നമ്മുടെ മക്കൾക്കെല്ലാം ഉള്ളത്. ഇന്ന് അതിവേഗമാകുന്ന റിമോട്ടിലാണല്ലോ മുഴുവൻ കാര്യങ്ങളും. നമ്മൾ മതിമറക്കുക, നമ്മൾ ഓർക്കുന്നത് ഭയങ്കര വികസനമായെന്ന. എന്നാൽ 10,000 കോടി അടി പിന്നോട്ടാ മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ അറിയുന്നില്ല പ്രിയരെ. ഹൃദയത്തിൽ സമാധാനമില്ല, കുടുംബത്തിൽ ശാന്തിയില്ല, സ്വച്ഛതയില്ല. പ്രിയരെ, ഓടിയണയണം ജോസഫിനരികിൽ. അവൻ എല്ലാത്തിനും കൃത്യത വരുത്തുന്ന തച്ചനാണ്. തച്ചന്മാർക്കൊരിക്കലും കണക്ക് തെറ്റില്ല. അവനൊരു കണക്ക് എഴുതിയാൽ, വരച്ചാൽ, അത് നമുക്കറിയാമല്ലോ, പണ്ട് വീടൊക്കെ പണിയുമ്പോൾ അല്ലെങ്കിൽ കെട്ടിടങ്ങളൊക്കെ പണിയുമ്പോൾ ഈ മേൽച്ചാർത്ത് താഴെ വെച്ച് പണിയും. എന്നിട്ട് കയറ്റി അത് പണിത് പൂർത്തീകരിക്കുമ്പോൾ കൃത്യമായിരിക്കും. കാരണം തച്ചന് കണക്ക് തെറ്റില്ല. ജീവിതത്തിൻ്റെ രക്ഷാകര ചരിത്രത്തിലെ കണക്ക് തെറ്റിക്കാത്ത തച്ചനായിരുന്നു യൗസേപ്പിതാവ്. നമ്മുടെയൊക്കെ ജീവിതത്തിന് ദൈവം എന്തിനു വേണ്ടി നമ്മളെ സൃഷ്ടിച്ചു മെനഞ്ഞോ അതിൻ്റെ പൂർണ്ണതയിൽ നമ്മുടെ ജീവിതം വീടിനും വീട്ടുകാർക്കും നാടിനും നാട്ടുകാർക്കും ഇടവകയ്ക്കും രൂപതയ്ക്കും ദേശത്തിനും കേരളസഭയ്ക്കും ഭാരതസഭയ്ക്കും തിരുസഭയ്ക്കും അനുഗ്രഹമായി മാറാൻ തക്കവിധം ദൈവം നമ്മൾ പ്രവർത്തിക്കുവാൻ പ്രിയരെ നമ്മളെ വളർത്തും യൗസേപ്പിതാവ്, നമ്മളെ നയിക്കും യൗസേപ്പിതാവ്. പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കും, വരിക്കും, ഭരിക്കും എന്നൊക്കെ പറയുമ്പോഴും ഈ പരിശുദ്ധാത്മാവും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിത്വം ഭരമേൽപ്പിക്കുന്ന യൗസേപ്പിതാവിനെയാ, കാത്തുപാലിക്കാൻ മാതാവിനെയാ. ചുരുക്കത്തിൽ തിരുക്കുടുംബ ചൈതന്യം സ്വർഗത്തിലെ പരിശുദ്ധ തൃത്വത്തിന്റെ നിഴലാണെന്ന് പിതൃഹൃദയത്തോടെ എന്ന അപ്പസ്തോലിക ലേഖനത്തിൽ ഫ്രാൻസിസ് പാപ്പ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നിഗൂഢ രഹസ്യം പുറത്തു വരണം. പ്രിയമുള്ളവരെ, യൗസേപ്പിതാവ് ഇന്ന് കുടുംബങ്ങളെ ഭരിക്കണം.
കൂടെ അമ്മയുമുണ്ട്. യൗസേപ്പിതാവ് നമ്മുടെ മക്കളെ നയിക്കണം. മയക്കുമരുന്നിലും അതുപോലെ തന്നെ മ്ലേച്ഛതകളിലൊക്കെ ഒരുപക്ഷെ വഴിവിട്ടു പോകുന്ന ബാലകൗമാര യൗവനങ്ങളെ ഓർത്ത് കരങ്ങൾ ഉയർത്തണം. അവരെ പഴിച്ചിട്ട് കാര്യമില്ല, ഉപദേശിച്ചിട്ട് കാര്യമില്ല, മറിച്ച് ശക്തമായി പ്രാർത്ഥന കൊടുക്കണം. പ്രിയരെ, കരങ്ങൾ ഉയർത്തണം. ഞാനെന്ന അപ്പനും നിങ്ങളെന്ന അപ്പനമ്മമാരും ഞാനും അപ്പനും അമ്മയും എല്ലാവരും ചേർന്ന് പ്രിയരെ നമ്മൾ കരങ്ങൾ ഉയർത്തണം. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളില്ല ദൈവത്തിൻ്റെ മുമ്പിൽ. അല്ലാതെ നമ്മൾ അയ്യോ കൊച്ചുങ്ങളിങ്ങനെ പോയേ അങ്ങനെ പറഞ്ഞ് സമയമില്ല ഇതിന്. മറിച്ച് പ്രത്യാശയുടെ തീർത്ഥാടകരായി മാറണം. നമ്മുടെ ദൈവം കരുത്തുള്ളവനാണ്, നമ്മുടെ ദൈവം നമ്മളെ നയിക്കുന്നവനാണ്, പരിശുദ്ധാത്മ അഭിഷേകത്താൽ നമ്മളെ ഉജ്ജ്വലിപ്പിക്കുന്നവനാണ്. അതിനുവേണ്ടി ഈ തിരുക്കുടുംബ ചൈതന്യത്തിൻ്റെ ഗ്രാഫ് അല്ലെങ്കിൽ തിരുക്കുടുംബ ചൈതന്യത്തിൻ്റെ മുദ്ര നമ്മുടെ കുടുംബങ്ങളിൽ പതിക്കണം. തിരിച്ചു വരുന്നേ, തകർന്നൊന്നും ഉലഞ്ഞു പോയെന്ന എല്ലാത്തിനും തീരുമാനമുണ്ടാകും. തിരുക്കുടുംബ പാലകൻ ഈശോ, മറിയം, യൗസേപ്പ്. ഈശോ എന്ന ദിവ്യകാരുണ്യത്തിലേക്ക് ഈ മറിയോ യൗസേപ്പ് നമ്മളെ നയിക്കുന്നു. ചുരുക്കത്തിൽ പരിശുദ്ധ കുർബാനയായി കുടുംബത്തിൻ്റെ ആ കേന്ദ്ര ബിന്ദു കുർബാനയായി മാറണം. അപ്പം ആ കുർബാനയിലേക്ക് ഈ അമ്മയും അപ്പൻ നമ്മളെ നയിക്കും, വിശുദ്ധിയിൽ കാത്തുപാലിക്കും. യൗസേപ്പിതാവിനുള്ള ഒരു പ്രാർത്ഥന പോലും വെറുതെ ആകുകയില്ല. ഞാൻ ഓർക്കുകയായി, ഈ 2020 2021 യൗസേപ്പിതാവ് വർഷം ഒരു രൂപത മഹനീയമായ ഒരു കാര്യം ചെയ്തു. അത് ഇത്തരത്തിൽ ഞാൻ ഓർത്തു പോവുകയാണ്. മറ്റൊന്നുമല്ല, മറ്റു രൂപതയല്ല, നമ്മുടെ ഇടുക്കി രൂപത. മനസ്സിൽ പരിശുദ്ധാത്മ പ്രേരിപ്പിക്കുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഇടുക്കി രൂപതയിലെ അഭിവന്ദ്യ ജോൺ നെല്ലിക്കുന്നേൽ പിതാവ് തൻ്റെ രൂപതയിലെ മുഴുവൻ ഇടവകകളെയും യൗസേപ്പ് പിതാവിന് പ്രതിഷ്ഠിച്ചു. നെല്ലിക്കുന്നേൽ പിതാവ്. അതിനുശേഷം എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് യൗസേപ്പിതാവിനോട് വലിയ സ്നേഹമുള്ള വ്യക്തി. ഞാനിത് കണ്ടപ്പോൾ ഞാൻ ദൈവമേ, എന്തൊരു ദാർശനികത, എന്തൊരു കാഴ്ചപ്പാടാ അത്. തിരുസഭയുടെ പാലകന് ഓരോ ഇടവകയും കൊടുക്കുക, ഇടവക മക്കളെയും കൊടുക്കുക. ആ രൂപതയുടെ അപ്പനായ ആ മെത്രാൻ അഭിവന്ദ്യ പിതാവ്. പിന്നീട് നെടുങ്കണ്ടത്ത് കരുണ ആനിമൽ സെന്ററിൽ വെച്ച് ഞാൻ അദ്ദേഹത്തെ പിതാവിനെ കാണാൻ ഇടയായപ്പം വളരെ സവിനയം പിതാവിനോട് പറഞ്ഞു, പിതാവേ എനിക്കൊത്തിരി സന്തോഷം തോന്നിയൊരു കാര്യം പറഞ്ഞോട്ടെ. പിതാവ് ചോദിച്ചു, എന്താ? കൗതുകരമായൊരു കാര്യമാണ്. ഞാൻ പിതാവ് ചോദിച്ചു, എന്താ കാര്യം പറ. അതെ, ജോസഫ് എന്ന പേരെന്ന് പറഞ്ഞാൽ വളർത്തുന്നവൻ, സമൃദ്ധി, അനുഗ്രഹം എന്നൊക്കെ, അല്ലെങ്കിൽ ഉയർച്ച എന്നൊക്കെയാണല്ലോ. പിതാവ് പറഞ്ഞാൽ അതെ. അങ്ങനെയാണെങ്കിൽ പിതാവിൻ്റെ ഒരു വ്യക്തിപരമായ കാര്യത്തിലൊരു കാര്യം ഞാൻ പറയട്ടെ. പിതാവ് ചോദിച്ചു, എന്താ? പിതാവ് യൗസേപ്പ് പിതാവിന് ഓരോ ഇടവകയെയും തൻ്റെ രൂപതയിലെ ഇടവകയെ സമർപ്പിച്ചു. അപ്പോൾ യൗസേപ്പ് പിതാവ് ഒരു സമ്മാനം തന്നു. പിതാവ് ചിരിച്ചോണ്ട് ചോദിച്ചു, എന്താ? അത് വേറൊന്നുമല്ല, ഒരു കുടുംബത്തിൽ നിന്നും 2 മെത്രാന്മാർ.
ഉടനെ പിതാവ് ചിരിച്ചു. കാരണം ജോൺ നെല്ലിക്കുന്ന പിതാവ് മെത്രാൻ, ചേട്ടൻ മാത്യു നെല്ലിക്കുന്ന പിതാവ് മെത്രാൻ. പ്രിയമുള്ളവരെ, ഇത് ഞാൻ സിമ്പിളായി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈ അപ്പനുണ്ടല്ലോ, പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ, ആ അപ്പൻ്റെ മാധ്യസ്ഥം തേടി കഴിയുമ്പോൾ വെറും വൈകാരികമായ സാമീപ്യമല്ല, മറിച്ച് വളരെ കാതലായ, ബലവത്തായ, അല്ലെങ്കിൽ സ്വർഗോന്മുഖമായ, തീഷ്ണതയേറിയ, ഒരിക്കലും നമ്മുടെ തീഷ്ണത മന്ദീഭവിച്ചു പോകാതെ കർത്താവിൽ അടിയുറച്ച് വിശ്വസിച്ച് മുന്നേറുവാൻ, പ്രത്യാശയോടെ മുന്നേറുവാൻ, ഏത് പ്രതികൂലമായ കൊടുങ്കാറ്റാഞ്ഞടിച്ചാലും തളരാതെ നിൽക്കുവാൻ, എൻ്റെ ദൈവമുണ്ടെന്നുള്ള പ്രത്യാശയിൽ നിറയുവാൻ യൗസേപ്പിതാവ് നമ്മളെ പഠിപ്പിക്കും. ഇന്ന് യൗസേപ്പിതാവിൻ്റെ തിരുനാൾ കൊണ്ടാടുമ്പോൾ നമ്മൾ തിരിച്ചറിയുക, നമ്മൾ കരുതുന്ന അപ്പനല്ല ഇത്, മറിച്ച് ലോകരക്ഷകനെ സംരക്ഷിക്കാൻ വന്നവൻ നിസ്സാരനാണോ? ഈ ജോൺ പാപ്പ ഈ രക്ഷകന്റെ പാലകൻ അപ്പസ്തോലിക ഗ്രന്ഥത്തിൽ ചോദിക്കുക, ലോകരക്ഷകനാണ് ഈശോ, അവനെ സംരക്ഷിക്കാൻ ഒരുവൻ വരുമെന്ന് പറയുമ്പോൾ അവൻ നിസ്സാരനല്ല. നമ്മുടെ സകല കാര്യങ്ങളിലും സ്വർഗീയമായി ഇടപെടൽ വരുത്തി, അല്ലെങ്കിൽ ദുഷ്ടാന്ധകാര ശക്തികളെ തള്ളി ദൂരെ നീക്കി സ്വർഗീയമായ ആ ഇടത്തിൽ നമുക്ക് സീറ്റൊരുക്കുവാൻ മധ്യസ്ഥം വഹിക്കുന്നവനായ യൗസേപ്പിതാവ്. ഇപ്പൊ shalom കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ അതും ഞാൻ ഓർത്തു പോവുകയാണ്. shalom ടെലിവിഷനെ യൗസേപ്പിതാവിന് സമർപ്പിച്ചു. അതായത് shalom TV തൻ മധ്യസ്ഥ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. യൗസേപ്പിതാവിന് സമർപ്പിച്ചു, സ്വർഗം അതിൽ സന്തോഷിച്ചു എന്നും കരുതുകയാണ്. അപ്പൊ അത് വേൾഡ് TV ആയി മാറി. ലോകം മുഴുവൻ കർത്താവിൻ്റെ പ്രത്യാശയുടെ വചനമെത്തിക്കുവാൻ കർത്താവ് നയിക്കുന്നു കർത്താവിൻ്റെ ചാനൽ. പ്രിയരെ, ഇതൊക്കെ യൗസേപ്പിതാവ് കണ്ടക്ട് ചെയ്യുക. ഒപ്പം അമ്മയും ഉണ്ട്. അമ്മയ്ക്ക് സന്തോഷമാ യൗസേപ്പിതാവിനെ എല്ലായിടത്തും ആൾക്കാരിങ്ങനെ സ്തുതിച്ച് കൊണ്ടാടുന്നതിന്. അതുകൊണ്ടാണല്ലോ 1917 May 13, June 13, July 13, August 13, September 13, October 13, 6 തവണ പോർച്ചുഗലിലെ ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. അതിൽ 6-ാം തവണ ഒക്ടോബർ 13 ഈ പ്രത്യക്ഷീകരണത്തിൽ അമ്മയോടൊപ്പം യൗസേപ്പിതാവുണ്ടായിരുന്നു. യൗസേപ്പിതാവിൻ്റെ കയ്യിൽ ഉണ്ണീശോ ഉണ്ടായിരുന്നു. ഒരു കയ്യിൽ ഉണ്ണീശോയെ താങ്ങിപ്പിടിച്ചുകൊണ്ട് മറുകൈ കൊണ്ട് ലോകത്തെ ആശീർവദിക്കുന്ന രംഗമാണ് അവിടെ കൂടി എല്ലാ ജനതതികളും കണ്ടത്. പ്രിയരെ, അതിനർത്ഥം എന്താ? അതായത് ആ പ്രത്യക്ഷങ്ങളുടെ അവസാന ഭാഗത്താണ് യൗസേപ്പിതാവ് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ യൗസേപ്പിതാവ് വരുന്ന ഏറെക്കുറെ ഒരു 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 കാലത്തിൻ്റെ അടയാളങ്ങളുടെ പൂർണ്ണതയൊക്കെ കണ്ടു തുടങ്ങിയെന്നർത്ഥം. അതുകൊണ്ട് വചനം എന്താ പറയുന്നത്? എഫേസൂസ് 5:16 പറയുന്നു, ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്, നിങ്ങളുടെ സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവിൻ, ഭോഷന്മാരാകാതെ കർത്താവിൻ്റെ അഭീഷ്ടം എന്തെന്ന് മനസ്സിലാക്കുവിൻ.
പ്രിയമുള്ളവരെ, ഈ കാലത്തിൻ്റെ അടയാളങ്ങൾ കണ്ടു തുടങ്ങി. ഈ ഭിന്നത, ഈ ദുഷ്ടത, ഈ യുദ്ധം, ഈ കലഹം, രാജ്യം രാജ്യങ്ങളോട് എതിരാകുന്നു, തമ്മിൽ തമ്മിൽ കലഹിക്കുന്നു, എവിടെയും കൊള്ള, കൊലപാതകം, വഞ്ചന, അതിൻ്റെ മൂർധന്യമായ അവസ്ഥ കാണുന്നു, എവിടെയും അശാന്തി നിറയുന്നു. ഇവിടെ വചനം നമ്മൾ പറയുകയാണ്, ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്. നിങ്ങളുടെ സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവിൻ. സമയം കളയാനില്ല. ഇനി എൻ്റെ കാര്യം, എൻ്റെ കൊച്ചിൻ്റെ കാര്യം, എൻ്റെ വിസയുടെ കാര്യം, എൻ്റെ വിദേശ ജോലിയുടെ കാര്യം, അതൊന്നും വേണ്ടെന്നല്ല, വേണം. പക്ഷേ പ്രിയരെ, അതല്ല ആത്മീയത. ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക. വേറെ എന്തെല്ലാം നിനക്കും എനിക്കും വേണം, അതെല്ലാം സമൃദ്ധമായി തരാൻ കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം. നമ്മളിതെല്ലാം വിട്ടേച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് മാത്രം ഈ ഓട്ടം. അനുഗ്രഹദാതാവിനെ വേണ്ട. ഇവിടെയാണ് യൗസേപ്പിതാവ് നമ്മളെ പഠിപ്പിക്കുന്നത്. നമുക്ക് വേല വേണം, ജോലി വേണം. അന്തസ്സായി ആ തച്ചൻ്റെ മകനും അവനും യൗസേപ്പും പണി ചെയ്തു. സഹോദരങ്ങളെ, ജോലി വേണ്ടെന്നോ തൊഴിൽ വേണ്ടെന്നോ അല്ല, പക്ഷേ തൊഴിലല്ല ദൈവം, മക്കളല്ല ദൈവം, അതൊക്കെ ദൈവദാനങ്ങളാ, ദൈവത്തിൻ്റെ കരുണയാ, ദൈവത്തിൻ്റെ കൃപയുടെ പ്രതിഫലനങ്ങളാണത്. അല്ലാതെ അത് ദൈവം, അത് ദൈവം, എല്ലാത്തിനും എൻ്റെ അച്ഛാ പ്രാർത്ഥിക്കണോ അച്ഛാ, എൻ്റെ കൊച്ചിൻ്റെ, എൻ്റെ കൊച്ച്, അത് മാത്രമേ ഉള്ളൂ, എൻ്റെ കൊച്ച്, എൻ്റെ കൊച്ച്. അവസാനം എന്ത് സംഭവിക്കുന്നു പ്രിയരെ? വൃദ്ധസദനങ്ങൾ ഉയരുന്നു. ഒരു കാര്യം ഉറപ്പ്, എനിക്കും ബാധകം നിങ്ങൾക്കും ബാധകം, നമ്മുടെ മക്കൾ ദൈവങ്ങളല്ല, ദൈവദാനങ്ങളാ. അവർക്ക് ദൈവത്തെ കൊടുത്താൽ മാത്രമേ അവരുടെ ഹൃദയം സ്വച്ഛമാകൂ, ശാന്തമാകൂ. അല്ലാതെ ദൈവത്തെക്കാൾ ഉപരി എന്തൊക്കെ കൊടുത്താലും പ്രിയരെ, പ്രിയരെ, ജീവിതം വഴിമുട്ടിയും കല്ലുകടിയുള്ളതും അസ്വസ്ഥ നിറഞ്ഞതായി മാറുന്ന ഉറപ്പാ. നമ്മൾ പറയല്ലേ, മക്കളെ ഞാൻ വളർത്തി, ഞാൻ എങ്ങനെയൊക്കെ വളർത്തിയതാ അച്ഛാ, ഇപ്പൊ കണ്ടില്ലേ. ആരും പഴി പറയണ്ട. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് തിരിച്ചു വരാം ജീവിതത്തിലേക്ക്. എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ പദങ്ങൾ ഇടറിയെങ്കിൽ നമ്മുടെ ജീവിതത്തെ കൃത്യതയിൽ വളർത്താൻ പറ്റിയ ഒരു തച്ചനുണ്ട്. അവൻ്റെ പേര് ജോസഫാണ്. വിശുദ്ധ മർക്കോസിന് സുവിശേഷം 7:37 പറയുന്നുണ്ട്. മർക്കോസിന് സുവിശേഷം 7:37, 7-ാം അധ്യായം 37-ാം വാക്യം, അവൻ എല്ലാം നന്നായി ചെയ്യുന്നു. അവനെല്ലാം നന്നായി ചെയ്യുന്നു. ആര്? ഈശോ. 3 വർഷം ശിഷ്യന്മാർ കൂടെ നടന്നപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കി, ഈശോ ചെയ്യുന്നതെല്ലാം നന്നായി ചെയ്യുന്നത്. അങ്ങനെ എല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്യാൻ ഈശോയെ പഠിപ്പിച്ചതാരാ? യൗസേപ്പിതാവും മാതാവും. അവനെ കാണാതെ പോയി 3-ാം ദിവസം എവിടെ കണ്ടെത്തുന്നത്? ദേവാലയത്തിലാ. ഇന്ന് മക്കളെ കാണാതെ പോയാൽ എവിടെ കണ്ടെത്തും? ചിന്തിക്കണം. ഈ ചിന്ത നമ്മൾക്ക് ഓരോരുത്തർക്കും ധ്യാന വിഷയമായി മാറട്ടെ. എന്ന് പറഞ്ഞാൽ എനിക്ക് തെറ്റ് പറ്റിയെങ്കിൽ ഞാൻ ശാന്തമായിരുന്ന് പ്രാർത്ഥനയിൽ എൻ്റെ സഭയോട് ചേർന്ന് എൻ്റെ സഭ തരുന്ന സുഹൃത പുണ്യങ്ങളുടെ ആ നീർച്ചാല് സ്വാംശീകരിച്ച് പ്രാർത്ഥനയിലും കൂദാശയിലും പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും ശാന്തതയിലും എളിമയിലും അനുസരണത്തിലും പ്രാർത്ഥനാ ചൈതന്യത്തിലും മുന്നേറാൻ വിശുദ്ധ യൗസേപ്പിതാവും പരിശുദ്ധ അമ്മയും തിരുക്കുടുംബവും നമ്മളെ സഹായിക്കും. അതിന് പ്രാപ്തമാക്കുന്ന ദിവ്യകാരുണ്യ ആരാധന അതാണ്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ, ഈ ഭക്തി വഴികളെല്ലാം ഈശോയിലേക്കാണ് വഴിതെളിക്കേണ്ടത്, വഴി തുറക്കേണ്ടത്. അതാണ് യഥാർത്ഥ ഭക്തി വഴി. അത് ക്രിസ്തുവന്മുഖമാണ്. ഈശോയിലെത്തണം, എത്തേണ്ടതാണ്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആരാധനയ്ക്ക് പ്രവേശിക്കാം.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളിതാ ഒന്നു ചേർന്നിരിക്കുന്നു. എൻ്റെ അരികിൽ വരുന്നവനെ ഒരു നാളും ഞാൻ തള്ളിക്കളയുകയില്ലെന്ന് അരുളി ചെയ്ത പരമ കാരുണ്യവാനായ കർത്താവേ, ഈ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലോകത്തിലെ വിവിധ ഇടങ്ങളിലായിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുകയാണ് കർത്താവേ. അവിടുത്തെ കരുണയുടെ മുഖം അവർക്കായി നൽകണമേ. പ്രത്യേകിച്ച് അങ്ങയുടെ വളർത്തുപിതാവായ തിരുസഭയുടെ പാലകനായി അങ്ങ് നിയോഗിച്ച വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ദിനം, യൗസേപ്പിതാവേ, അങ്ങയുടെ മാധ്യസ്ഥം മക്കൾ തേടുകയാണ്. അങ്ങയുടെ ശക്തമായ കരം തിരുസഭയുടെ പാലക, തിരുസഭയ്ക്കെന്നും കാവലായി നിൽക്കുന്നവനെ എന്നും ബലമായി തിരുസഭയ്ക്ക് അനുഭവമാകട്ടെ. അങ്ങ് കുടുംബങ്ങളുടെ മധ്യസ്ഥനാണല്ലോ, അങ്ങ് കന്യാവ്രതക്കാരുടെ കാവൽക്കാരനാണല്ലോ.
അങ്ങ് എന്നും എപ്പോഴും തിരുപുത്രന് തണലായി നിന്നവനാണല്ലോ. നന്മരുടെ മധ്യസ്ഥനായി സഭ അങ്ങയെ വാഴ്ത്തി വണങ്ങുമ്പോൾ യൗസേപ്പിതാവേ, ഞങ്ങളുടെ ജീവിതവും അങ്ങയെപ്പോലെ ഈശോയോട് ചേർന്ന് വിരാജിക്കുവാൻ ഇടയാകത്തക്കവണ്ണം അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും അവിടുത്തെ മാധ്യസ്ഥം നൽകണമേ. ഈശോയെ, ഈ സമയം തിരുവചനം ഞങ്ങൾ ഓർക്കുന്നു. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 37-ാം വാക്യം. അവൻ എല്ലാം നന്നായി ചെയ്യുന്നു, അവനെല്ലാം നന്നായി ചെയ്യുന്നു. അങ്ങയെക്കുറിച്ച് ശിഷ്യന്മാർ പറഞ്ഞതാണ്, അങ്ങ് ചെയ്യുന്നതെല്ലാം നല്ലതാണ്. തീർച്ചയായും പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പിതാവും വളർത്തിയതിൻ്റെ ഗുണമാണ് അങ്ങ് എല്ലാം നന്നായി ചെയ്യുന്ന അവസ്ഥയിലേക്ക് ജീവിതത്തെ ക്രമപ്പെടുത്തിയത്. അങ്ങനെ നിങ്ങൾ ഈശോ അങ്ങയുടെ വത്സലതാതൻ യൗസേപ്പിതാവിൻ്റെ ആ സ്നേഹത്തണലിൽ ഞങ്ങളും വളരട്ടെ. യൗസേപ്പിതാവേ, ഈ സമയം അങ്ങയുടെ തിരുക്കരങ്ങൾ വഴി ഈശോയിലേക്ക് ഞങ്ങളുടെ എല്ലാ ബാലകൗമാര യൗവനങ്ങളെ സമർപ്പിക്കുന്ന യൗസേപ്പിതാവേ, അവിടുത്തെ ശക്തമായ മാധ്യസ്ഥ്യം നൽകണമേ. പ്രത്യേകിച്ച് കുടുംബങ്ങളെ, ശാന്തിയും സമാധാനവുമില്ലാത്ത കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. യൗസേപ്പിതാവേ, ഈ ദിവ്യകാരുണ്യ ഈശോയിലേക്ക് അങ്ങ് മാധ്യസ്ഥം വഹിച്ച് ചേർക്കണമേ. അനേകം മക്കളുണ്ട് മാതാപിതാക്കളിൽ നിന്നും അകന്നു കഴിയുന്നവർ, അനുസരണമില്ലാതെ വഴിവിട്ട് ജീവിക്കുന്ന മക്കളുണ്ട്. യൗസേപ്പിതാവേ, ഈശോയെ അങ്ങ് കരുണ ചൊരിയണമേ. പ്രത്യേകമായി മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായ മക്കളുണ്ട് ഈശോ. വിദ്യാഭ്യാസം ഇടയ്ക്ക് നിർത്തി തെറ്റായ വഴിത്താരകൾ സഞ്ചരിച്ച് ജീവന്റെ സ്പന്ദനം പോലും മന്ദഗതിയിലായ അവസ്ഥയിൽ നാശത്തിൻ്റെ പിടിയിലമർന്ന ജീവിതങ്ങൾ, ഈശോ കരുണയാകണമേ. യൗസേപ്പിതാവേ, മക്കളെ ഓർത്ത് നൊമ്പരപ്പെടുന്ന അനേകം മാതാപിതാക്കളുണ്ട്. അങ്ങ് തിരുക്കുടുംബത്തിൻ്റെ പാലകനല്ലേ? അങ്ങ് ഓരോ കുടുംബങ്ങളിലേക്കും കടന്നു ചെന്ന് അവിടുത്തെ ശാന്തത നൽകണമേ. ഈശോയെ നന്മയിൽ വളർത്തിയ അവിടുത്തെ വളർത്തുഗുണം, അതിൻ്റെ പ്രതിഫലനങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളിലും ഉണരട്ടെ യൗസേപ്പിതാവേ. ഈശോ എല്ലാ മക്കളെയും സമർപ്പിക്കുകയാണ്. എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. അവരുടെ ജീവിതങ്ങളെ സമർപ്പിക്കുന്നു.
യൗസേപ്പിതാവിൻ്റെ കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിച്ച് അങ്ങയിലേക്ക് ഈശോയെ യൗസേപ്പിതാവ് വഴി അങ്ങയിലേക്ക് എല്ലാ പ്രാർത്ഥനകളും അർപ്പിക്കുകയാണ്. പ്രിയരെ, ഈ സമയം കർത്താവ് നമ്മോട് പറയുന്ന എന്താ? ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. നിത്യസഹായകനായി, എല്ലാം പഠിപ്പിക്കുന്നവനായി പരിശുദ്ധാത്മാവിനെ അവിടുന്ന് വാഗ്ദാനം നൽകി, പരിശുദ്ധാത്മാവിനെ അയച്ചു. അതെ, ആ പരിശുദ്ധ ത്രിത്വം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിത്വം നമ്മുടെ സാധാരണ ജീവിതങ്ങളെ, ദൈവജനത്തെ സഹായിച്ച് ദൈവികതയിലേക്ക് ചേർക്കുവാൻ വേണ്ടി പരിശുദ്ധ അമ്മയെയും വിശുദ്ധ യൗസേപ്പിതാവിനെയും നിയോഗിച്ചു. അങ്ങനെയെങ്കിൽ നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ ജീവിതചര്യകളെ, തൊഴിൽ മേഖലകളെ ഒക്കെ സമർപ്പിക്കാം ഈ അപ്പൻ്റെ കയ്യിൽ. വിശുദ്ധ യൗസേപ്പിതാവ് തൊഴിലാളികളുടെ മധ്യസ്ഥനാണ്. മരണാസന്നരായി കിടക്കുന്നവരെ അപ്പൻ സമർപ്പിക്കാം. നന്മരണത്തിൻ്റെ മധ്യസ്ഥനാണ്. ഗാർഹിക സഭയല്ലേ കുടുംബങ്ങൾ. അപ്പോൾ തിരുസഭയുടെ പാലകനായ യൗസേപ്പിതാവ് അതിനെല്ലാം വലിയ സ്നേഹത്തിൻ്റെ തണൽ വിരിച്ച് ശാന്തത നൽകി ഈശോയിലേക്ക് ചേർക്കും. കർത്താവിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ അവിടുത്തെ വചനങ്ങളിൽ വിശ്വാസമർപ്പിച്ച് പ്രത്യാശയോടെ മുന്നേറാം. യിരെമ്യാ 17:7 പറയുന്നു, കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ കർത്താവ് തന്നെ. അതെ, കർത്താവിൽ പ്രത്യാശ വെച്ച് അവിടുത്തെ ആശീർവാദത്തിന് വേണ്ടി നമ്മളെ, നമ്മുടെ കുടുംബങ്ങളെ പ്രത്യേകമായി വിശുദ്ധ യൗസേപ്പിൻ്റെ മധ്യസ്ഥം വിളിച്ച് യൗസേപ്പിതാവ് വഴി ഈശോയ്ക്ക് സമർപ്പിച്ച് അവിടുത്തെ ആശീർവാദം സ്വീകരിക്കാം.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.